നമസ്കാരം വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് തണലൊരുക്കാൻ തൻ്റെ പേരിലുള്ള ഭൂമി വിട്ടു നൽകിയ യുവതി വയനാട് കോട്ടത്തറ സ്വദേശി അജീഷ ഹരിദാസും ഭർത്താവ് ഹരിദാസുമാണ് ഇരുപത് സെന്റ് സ്ഥലം വിട്ടു നൽകിയത് ഭൂമിയുടെ രേഖ മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി നിലവിൽ തൃശൂർ കെ എസ് സി ഫി ഈവനിങ് ബ്രാഞ്ചിൽ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയാണ് അജീഷ കർഷക കുടുംബത്തിൽ ജനിച്ച അജിഷയുടെ അച്ഛൻ ജയചന്ദ്രനും അമ്മ ഉഷാകുമാരിക്കും വീട് വയ്ക്കുന്നതിനായി രണ്ടായിരത്തി ഒമ്പതിൽ വയനാട് കമ്പളക്കാട് വാങ്ങിയ ഇരുപത് സെന്റ് സ്ഥലമാണ് ദുരിതബാധിതർക്ക് വീട് വയ്ക്കാനായി സർക്കാരിലേക്ക് വിട്ടു നൽകിയത് അച്ഛനും അമ്മയും സഹോദരന്റെ വീട്ടിൽ സുരക്ഷിതരായതുകൊണ്ടാണ് ഒരു രാത്രി പുലരവേ വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി തന്റെ പേരിലുള്ള ഭൂമി നൽകാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് അജിഷയും ഭർത്താവ് ഹരിദാസും പറഞ്ഞു കണ്ട വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം അത് ഏറ്റവുമധികം ആ ദുരന്തത്തിൽ ബാക്കിയായവരെയാണ് ബാധിച്ചിരിക്കുന്നത് അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് ആ ഒരു കടമ നിറവേറ്റുന്നതിലേക്ക് എൻ്റേതായിട്ടുള്ള ഒരു ചെറിയ സംഭാവന ഞാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് വയനാട് കമ്പളക്കാട് കുമ്പളാട് എന്ന സ്ഥലത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും താമസിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ വാങ്ങിയ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലമുണ്ട് ആ ഇരുപത്തിയേഴ് സെൻറ്റിൽ ഇരുപത് സെൻറ്റ് സ്ഥലം പുനരധിവാസത്തിനായി വിട്ടു നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് അതിലേക്ക് വേണ്ടുന്ന ഇനിയുള്ള വഴിയോ അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾക്കോ വേണ്ടിയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തു നിന്നും അതും വിട്ടുകൊടുക്കാൻ തയ്യാറാണ് ഇതിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് പ്രമാണവും സമ്മതപത്രവും കൈമാറിയിട്ടുണ്ട് എൻ്റെ സഹപ്രവർത്തകരായ കെ എസ് എഫ് അംഗങ്ങളും സ്റ്റാഫ് അസോസിയേഷൻ ഭാരവാഹികളും എൻ്റെ കൂടെ വന്നിട്ടുണ്ട് അപ്പം എല്ലാവരുടെയും കൂടെ ഇന്ന് മുഖ്യമന്ത്രിക്ക് പ്രമാണം കൈമാറി സമ്മതപത്രം കൈമാറിയിട്ടുണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് മാതൃകയായി ഞങ്ങൾക്ക് വഴികാട്ടിയ ഞങ്ങളുടെ കെ എസ് എഫ് ബഹുമാന്യ ചെയർമാൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ഭൂമി കൈമാറിയത് സഹപ്രവർത്തകരിൽ നിന്നും സംഘടനയിൽ നിന്നും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പിന്തുണയും സഹകരണവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്